നമസ്കാരം. മുനമ്പത്തുകാരെ പോലെ രാജ്യത്താകമാനം ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് പുതിയ വഖഫ് നിയമം പ്രാബല്യത്തിൽ വരാനായി കാത്തിരിക്കുന്നത്. ഭേദഗതി ബില്ല് പാർലമെൻറ്റ് പാസാക്കി രാഷ്ട്രപതി ഒപ്പുവെച്ചു. ഇനി ഇതിൻ്റെ ചട്ടങ്ങളും മറ്റും നിലവിൽ വരേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും പുതിയ വഖഫ് നിയമം പ്രാബല്യത്തിൽ വരിക. എന്നാൽ അതിനിടയിൽ പുതിയ വഖഫ് നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് നിരവധി ഹർജികളാണ് സുപ്രീം കോടതിയിൽ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഇന്നലെയും മെനഞ്ഞാന്നുമായി സുപ്രീം കോടതി ഈ ഹർജികൾ പരിഗണിച്ചുകൊണ്ട് നടത്തിയ നിരീക്ഷണങ്ങളിൽ കേരളത്തിലെ മാത്രമല്ല രാജ്യത്താകമാനമുള്ള വലിയൊരു വിഭാഗം ജനങ്ങളിൽ ആശങ്ക പടർത്തിയിട്ടുണ്ട്. സുപ്രീം കോടതി ഇതാ നിയമത്തെ സ്റ്റേ ചെയ്യാൻ പോകുന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. എന്താണ് ഈ സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്? സുപ്രീം കോടതി ഈ നിയമത്തെ സ്റ്റേ ചെയ്യുമോ? നമ്മോടൊപ്പം മുതിർന്ന മാധ്യമപ്രവർത്തകനായ ശ്രീ സുരേഷ് കൊച്ചാട്ടിൽ ചേരുകയാണ്. ശ്രീ സുരേഷ് കൊച്ചാട്ടിൽ, എന്താണ് ഈ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി പുതിയ വഖഫ് നിയമ നിയമത്തിന് സുപ്രീം കോടതിയിൽ നിന്ന് ഇപ്പോൾ ഉയരുന്നുണ്ടോ?
ഇൻഫാക്ട് ഇന്നലെ രാത്രി T G sir T G Mohandas sir എനിക്ക് ഇതിന്റെ കോപ്പി അയച്ചു തന്നു. സുപ്രീം കോടതി ജഡ്ജ്മെന്റ് കോപ്പി, ജഡ്ജ്മെന്റ് അല്ല, ഓർഡറും അല്ല, ഒബ്സർവേഷനാണ്. അതിൽ രണ്ട് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തിട്ട്, കോടതി പാർലമെന്റ് പാസ്സാക്കിയ ഒരു ലോ കോടതിക്ക് അങ്ങനെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു അധികാരമില്ല കോടതിക്ക്. ഇപ്പൊ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി ആൻഡ് ലെജിസ്ലേച്ചർ മൂന്ന് പേർക്ക് മൂന്ന് സെപ്പറേറ്റ് റോളാണ് പ്രവർത്തിക്കുന്നത്. ഈ ബില്ല് ആക്ട് ആക്കി കൊണ്ടുവരാൻ പാർലമെന്റിനെ പറ്റും, അതിനെ ഇൻഫർ ചെയ്യാൻ സുപ്രീം കോടതിന് പറ്റും, അല്ലെങ്കിൽ വേറെ കോടതികൾക്ക് പറ്റും. പിന്നെ അതിനെ എക്സിക്യൂട്ട് ചെയ്യേണ്ടത് നമ്മുടെ എക്സിക്യൂട്ടീവാണ്. ഇതാണ് മൂന്ന് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളിൽ ഈ സുപ്രീം കോടതിന്റെ ഈ വഖഫ് നിയമത്തിലെ ഏറ്റവും വലിയ പ്രോബ്ലം എന്തായിരുന്നു അറിയോ? ഇതാരും മിണ്ടുന്നില്ല ഇതിനെ പറ്റിയിട്ട്. ഇപ്പൊ ഈ നമ്മുടെ നാട്ടിലെ കുറെ കുറെ ആൾക്കാർ പോയി ഫയൽ ചെയ്ത് പെറ്റീഷൻ, നമ്മുടെ ഒ എ സി ഫയൽ ചെയ്ത് പെറ്റീഷൻ, ഇവരാരും ഇവർ ചോദിച്ച മെയിൻ പോയിന്റ് ലീഗലായിരുന്നു. അതായത് ഒരാൾക്ക് കോടതിയിൽ പോകാൻ പറ്റുമോ പറ്റില്ല, ഇതുവരെ ഉണ്ടായിരുന്നില്ല അത്. ആ സെക്ഷൻ തന്നെ മോദി ഗവൺമെന്റ് എടുത്തു കളഞ്ഞു. അത് കാരണം ഒരാൾക്ക് ഇപ്പൊ മുനമ്പത്തെ കേസ് എടുത്തു കഴിഞ്ഞാലും ഒരു ട്രസ്റ്റിന് കൊടുത്താലും സൊസൈറ്റിക്ക് കൊടുത്താലും ലീഗൽ ചലഞ്ച് എൻഡ് ആവണത് നമ്മുടെ ട്രിബ്യൂണലിലായിരുന്നു, ഇവരുടെ ട്രിബ്യൂണലല്ല, വഖഫിന്റെ ട്രിബ്യൂണൽ. ഇപ്പൊ അതല്ല, അവിടുന്ന് നമുക്ക് ഹൈക്കോടതിയിലേക്ക് പോവാം, ഹൈക്കോടതി നമുക്ക് പിന്നെ സുപ്രീം കോടതിയിലേക്ക് പോവാം. അതൊരു മേജർ ആ കാര്യത്തിനെ പറ്റിയിട്ട് ഒറ്റ ആൾ ഈ കോടതിയിൽ മിണ്ടിയില്ല അതിനെ പറ്റിയിട്ട്. ഇവരാകെ രണ്ട് കാര്യങ്ങൾ നേരെ കയറി പിടിച്ചതാണ്. ഒന്ന്, വഖഫ് കൗൺസിലും വഖഫ് ബോർഡിലും നോൺ മുസ്ലിംസിനെ കയറ്റാൻ പറ്റുമെന്ന്. അതിനൊരു കുഴപ്പമില്ല, because executive post ഉണ്ടല്ലോ, കളക്ടർ അതിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറോ അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരാവുമ്പോൾ, സർക്കാർ ആൾക്കാരാവുമ്പോൾ അത് കളക്ടറായിരിക്കും, ചിലപ്പോൾ വേറെ തഹസിൽദാരായിരിക്കും, അവർ ഏത് മതത്തിനായാലും കുഴപ്പമില്ല, അത് ആർക്കും ഒരു വിഷയമല്ല. രണ്ടാമത്തെ കാര്യം വഖഫ് ബൈ യൂസർ. ഇതൊരു കാര്യം നമ്മുടെ ഈ പറഞ്ഞ മാതിരി ആൾക്കാർ മനസ്സിലാക്കണം, നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കണം. വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രൂഫ് ഇല്ല. ഞങ്ങളൊരു സ്ഥലം കുറെ കാലമായിട്ട് ഉപയോഗിച്ചു, അത് ഞങ്ങളുടെ സ്ഥലമായിരുന്നു, അത് പറ്റില്ല, അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതിനുള്ള ആധാരം വേണം, ആധാരം ഇല്ല. ഇപ്പൊ നാ ഇപ്പൊ പറയണത് എട്ട് ലക്ഷം ഏക്കർ വരുന്ന വഖഫ് ബൈ യൂസർ, അത് ഒരു പള്ളിയാവാം, ഒരു ഈദ്ഗാ ആകാം, വേറെ എന്ത് വേണേ ആകാം.
അതിൽ നാല് ലക്ഷം ഏക്കർ രജിസ്റ്റർ ചെയ്തിട്ടില്ല, നോട്ടിഫൈ ചെയ്തിട്ടില്ല. അതാണ് ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞത്. രജിസ്റ്റർ ആയാലും ഓർ നോട്ടിഫൈ ചെയ്ത പ്രോപ്പർട്ടികൾ മാത്രം പ്രൊട്ടക്ഷൻ ഞങ്ങൾ കൊടുക്കുള്ളൂ. രജിസ്റ്റർ ചെയ്യാത്തത്, നോട്ടിഫൈ ചെയ്യാത്തത്, ഗസറ്റ് നോട്ടിഫൈ ചെയ്യാത്തത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല. നിങ്ങൾ ഗവൺമെന്റിന് എന്ത് വേണമെങ്കിൽ ചെയ്യാം. അതിന്റെ അർത്ഥം മോദി ഗവൺമെന്റിന് നാളെ തൊട്ട് തന്നെ അല്ലെങ്കിൽ ഇന്ന് തൊട്ട് തന്നെ ഈ കാര്യത്തിൽ ചെയ്യാൻ പറ്റും. പക്ഷെ അതിന്റെ പ്രോബ്ലം എന്താണെന്ന്, ഈ ആക്ട് പാസ്സായി, പക്ഷെ അതിന്റെ റൂൾസ് ഇനിയും ഫ്രെയിം ചെയ്തിട്ടില്ല. നമ്മൾ സി എയിലും കണ്ടതാണ് ഈ പ്രോബ്ലം. അത് മൂന്നാഴ്ച സമയം എടുക്കുന്ന പറയുന്നു. ആ മൂന്നാഴ്ചക്കുള്ളിൽ ഇതിന്റെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ഈ ഈ പറഞ്ഞ മാതിരി ഡീ നോട്ടിഫിക്കേഷൻ തുടങ്ങാൻ പറ്റും. സുപ്രീം കോടതിയിൽ ഇനി നടക്കാൻ പോകുന്ന ഒരു പ്രിലിമിനറി ഹിയറിംഗ് ആണ് അഞ്ചാം തീയതി. അതിൻ്റെ ഉള്ളിൽ ഗവൺമെന്റ് ഗവൺമെന്റ് ഡോക്യുമെന്റ്സ് മൊത്തം സബ്മിറ്റ് ചെയ്യും. സുപ്രീം കോടതിയും ചീഫ് ജസ്റ്റിസും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ കുറെ നല്ല കാര്യങ്ങളുണ്ട്, അത് നല്ലതാണ്. പക്ഷേ രണ്ട് മൂന്ന് പോയിന്റ് മാത്രമേ അവർ ചോദിച്ചുള്ളൂ. അതാണ് ക്ലിയർ ആയിട്ട് മനസ്സിലായത്. അഞ്ചാം തീയതി കോടതി അസംബിൾ ആകുമ്പോൾ വെറും അഞ്ച് പാർട്ടികളെ മാത്രം, ഈ പെറ്റീഷൻ ഫയൽ ചെയ്ത ആൾക്കാരെ മാത്രമേ അലോ ചെയ്യുള്ളൂ. അല്ലാണ്ട് തൊണ്ണൂറോ നൂറ് പേരെ കണ്ട് ഫയൽ ചെയ്തിട്ട് അത് സമ്മതിക്കില്ല. അപ്പം ഡെഫിനറ്റ് ആയിട്ട് വഖഫിന്റെ ബില്ലിന് ഒരു ത്രെറ്റും ഇല്ല, ഒരു ഇതും ഇല്ല, സുഖമായിട്ട് കടന്നു പോകും. അതിലുള്ള രണ്ട് മൂന്ന് ലീഗൽ പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. ഒന്ന്, വഖഫ് ബൈ യൂസറിന് എന്താ വേണ്ടത്, അത് ക്ലാരിറ്റി ഗവൺമെന്റ് കൊടുത്തു കഴിഞ്ഞു, സുപ്രീം കോടതിയും കൊടുത്തു കഴിഞ്ഞു. വഖഫ് ബൈ യൂസർ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ആധാരം ഉണ്ടാവണം. അതാണ് ഇവർ രജിസ്റ്റർ ചെയ്യാത്തത്. അല്ലെങ്കിൽ എത്ര കാലമായിട്ട് സുപ്രീം കോടതി വന്ന ആയിരം കൊല്ല പഴക്കം കൊല്ലുള്ള പള്ളി എന്ത് ചെയ്യുന്നു, അത് ഞങ്ങൾ ചോദിക്കുന്നില്ല. അത് നിങ്ങൾ എന്ത് വേണം വഖഫാക്കി വെച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെ അതേ സമയത്ത് ഓർമ്മയുണ്ടാവണം, രാം ജന്മഭൂമി കേസ് നടന്നപ്പോ രാമന്റെ അമ്പലം അവിടെ ഉണ്ടായിരുന്നോ ഇല്ലേ എന്ന് പറയാൻ വേണ്ടി ഇതേ സുപ്രീം കോടതി ചോദിച്ച പ്രൂഫാണ്. പോട്ടെ, അതെല്ലാം കഴിഞ്ഞു, രാം ജന്മഭൂമി തിരിച്ചു കിട്ടി. പക്ഷെ ഈ കേസിൽ ക്ലിയർ ആയിട്ട് നമുക്ക് വേണ്ടത് ഈ സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ഒബ്സർവേഷൻ, ഈ ഒബ്സർവേഷൻസ് ആണ് ഇനി ആൻസർ ചെയ്യേണ്ടത്. അഞ്ചാം തീയതിക്കുള്ളിൽ ഗവൺമെന്റ് ഇനിയും കുറെ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യും. അതിൽ മെയിൻ ആയിട്ട് പറയാൻ പോകുന്ന കുറെ പാവപ്പെട്ടവരുടെ സ്ഥലം, നമ്മുടെ മുനമ്പം മാതിരിയുള്ള സ്ഥലം ഈ വഖഫുകാർ പിടിച്ചെടുത്തു, അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റി. അതിന്റെ കുറെ പ്രൂഫ് തമിഴ്നാട്ടില് ഒരു മൊത്തം ഗ്രാമം ഗ്രാമം തന്നെ വഖഫ് ബോർഡിന്റെ സ്ഥലമായി പോയി, അതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് മെയിൻ ആയിട്ടുള്ളൊരു പോയിന്റാണ് അഞ്ചാം തീയതി വരാൻ പോകുന്നത്. അഞ്ചാം തീയതി വെറൊരു പ്രിലിമിനറി ഹിയറിംഗ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു ടെമ്പററി, that is observation എടുത്തിട്ടൊരു ടെമ്പററി റീസ്ട്രെയിനിങ് ഓർഡർ കൊടുക്കും. അത് ഇതേ രണ്ട് പോയിന്റിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ടായിരിക്കും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹിയറിംഗ് നടക്കുക. എനിക്ക് തോന്നുന്നു ഇതൊരു അടുത്തൊരു മൂന്നാല് മാസം നടത്തും. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ഇതിന്റെ ഇരിക്കുന്ന ബോ ഇപ്പൊ ഇരിക്കുന്ന ബെഞ്ചിലുണ്ട്. അദ്ദേഹം അടുത്ത മാസം പതിമൂന്നാം തീയതി റിട്ടയർ ആവുകയാണ്. അപ്പൊ അതിനകത്ത് ഈ ബോർഡ് പിന്നെയും ഈ പറഞ്ഞ മാതിരി ഈ മൂന്ന് ജഡ്ജ് ബെഞ്ച് പിന്നെയും റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ ഈ പറഞ്ഞ മാതിരി പുതിയ ചീഫ് ജസ്റ്റിസ് വരും, ഗവായ്, പിന്നെയും ഈ ഹിയറിംഗ് നടക്കും. പക്ഷെ സുപ്രീം കോടതി ഒരു സ്റ്റേ ഓർഡറും കൊടുത്തിട്ടില്ല. നമ്മുടെ അവിടുത്തെ മാധ്യമങ്ങളും ചാനലുകൾ പറയുന്ന സ്റ്റേ ഓർഡർ, ഒരു സ്റ്റേ ഓർഡർ സുപ്രീം കോടതി കൊടുത്തിട്ടില്ല. സുപ്രീം കോടതി ഈവൻ പ്രിലിമിനറി ഓർഡർ കൊടുത്തിട്ടില്ല. അതാണ് എന്നെ വെറും they have taken on record, that is Solicitor General Tushar Mehta പറഞ്ഞ കാര്യങ്ങൾ, രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ റെക്കോർഡിലെടുത്തു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആ രണ്ട് പോയിന്റ് മാത്രം, ബാക്കി ഒന്നിനും നിയമ തടസ്സമില്ല. വഖഫ് ബിൽ ഇൻ എഫക്ട്. ഈ രണ്ട് പോയിന്റ് സുപ്രീം കോടതി ചോദിച്ചത്. ആദ്യത്തെ ദിവസം മൂന്ന് പോയിന്റ് പറഞ്ഞു, അതിൽ അവരൊരു പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് രണ്ട് പോയിന്റ്, that is ഒന്ന്, നിങ്ങൾ വഖഫ് കൗൺസിലും വഖഫ് ബോർഡിലും നിങ്ങൾ നോൺ മുസ്ലിംസിനെ എങ്ങനെയാണ് കേൾക്കുന്നത്? അപ്പോൾ ഗവൺമെന്റ് ആൻസർ ചെയ്തു, അത് ഞങ്ങൾക്ക് വലിയ ഇഷ്യൂ അല്ല. എക്സിക്യൂട്ടീവ് കമ്മിറ്റി, എക്സിക്യൂട്ടീവ് ഓഫീസർ ഉണ്ടാവും, അദ്ദേഹം ചിലപ്പോൾ ഒരു I A S ഓഫീസറായെന്ന് വരും. അദ്ദേഹം ഏത് മതത്തിലാണ് നമ്മൾ തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല, അതിനൊരു കുഴപ്പമില്ല. ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്ട് കളക്ടർ ഗുരുവായൂർ ബോർഡിൽ, ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ അങ്ങേർക്കൊരു റോളുണ്ട്. പക്ഷെ അത് ഒരു മുസ്ലിം ആവുമ്പോൾ നാളെ ഗുരുവായൂർ കയറി ഇറങ്ങുന്നല്ല പറയുന്നത്, ഒരു റോളുണ്ട്. അദ്ദേഹം വേണേ ഗുരുവായൂരിന്റെ അവിടെ നിന്നിട്ട് ഒരു ബോർഡ് മീറ്റിംഗ് നടത്താം, ഗുരുവായൂർ ദേവസ്വത്തിന്റെ അവിടെ ഓഫീസിൽ ഇരുന്നിട്ട്, അമ്പലത്തിനോട് കയറുന്നില്ല. ഇതാണ് മെയിൻ ആയിട്ട്. പിന്നെ രണ്ടാമത്തെ point Waqf by user. Waqf by user ആണ് ഒരു ഒരു തടസ്സം. പക്ഷെ അത് ഈ ടോട്ടൽ വഖഫിന് മുപ്പത്തെട്ട് ലക്ഷം ഈ പറഞ്ഞ മാതിരി പറഞ്ഞ ഏക്കറിന്റെ സ്ഥലം പറയുന്നത് വെറും എട്ട് ലക്ഷം മാത്രമേ വഖഫ് ബൈ യൂസർ ഉള്ളൂ. ആ വഖഫ് ബൈ യൂസറിൽ നാല് ലക്ഷം മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള നാല് ലക്ഷം ഗവൺമെന്റ് ഡീനോട്ടിഫൈ ചെയ്യാം. അത് ക്ലിയർ ആയിട്ട് സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞു.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ സുരേഷ് കൊച്ചാട്ടിലാണ് ഈ വിഷയത്തിൽ നമ്മോട് പ്രതികരിച്ചത്. ആ, ഭീഷണിയൊന്നും തന്നെ ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണങ്ങളിന്മേൽ വളരെ കൃത്യമായ മറുപടി നൽകും എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.